പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഒരു മാസം ക്ഷേമ പെൻഷൻ ഇനി ലഭിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ വളരെയധികം ആളുകൾ സങ്കടത്തോടു കൂടി തന്നെ നമ്മുടെ അടുത്ത് പറയുകയുണ്ടായി. രണ്ട് മാസത്തെ പെൻഷൻ തുക ലഭിക്കുമെന്നല്ലേ പറഞ്ഞത്, പക്ഷേ ഈ മാസം ഒരു മാസത്തെ തുകയല്ലേ ലഭിക്കുന്നുള്ളൂ, അതുകൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്നുള്ളൊരു കാര്യം. പക്ഷേ അങ്ങനെയുള്ള ആളുകൾക്ക് വളരെ സന്തോഷം നൽകുന്ന ആ ഒരു റിപ്പോർട്ട് തന്നെയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. മൂവായിരത്തി ഇരുന്നൂറ് രൂപ തന്നെയാണ് ക്ഷേമ പെൻഷൻ തുക ലഭിക്കുക. അത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒരുമിച്ച് കൈകളിലേക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും എത്തുകയാണ്. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ വീഡിയോയിൽ ഉൾപ്പെടുന്നു. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്ത് വെക്കുക. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻസിൻ്റെ ഒരു ഗഡു ഈ മാസം വിതരണം ചെയ്തിരുന്നു ചെയ്തിരുന്നു. ബൈ ഇലക്ഷൻ്റെ ഭാഗമായിട്ട്, അതായത് ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടാണ് സംസ്ഥാന സർക്കാർ മുൻപേ ആയിട്ട് തന്നെ തുക വിതരണം ചെയ്തത്. പക്ഷേ ആ സമയത്ത് പറഞ്ഞിരുന്ന ഒരു കാര്യം കൂടിയുണ്ട്, ഈ ഒരു മാസം ഒരു ഗഡു തുക കൂടി വിതരണം ചെയ്യുമെന്നുള്ളൊരു റിപ്പോർട്ട്. പക്ഷേ അതിൽ മാറ്റം വന്നിരുന്ന ഒരു സാഹചര്യമായിരുന്നു. ആ ഒരു തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യാൻ സംസ്ഥാന സർക്കാരിന് സാധിച്ചില്ല. പക്ഷേ ഇത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യത്തിലേക്ക് തന്നെ എത്തിയിരിക്കുകയാണ്. അടുത്ത മാസം ക്രിസ്മസ് വരികയാണ്. അതിൻ്റെ മുന്നോടിയായിട്ട് തന്നെ ഈ കുടിശ്ശിക അടക്കുന്ന ഒരു മാസത്തെ തുകയും അതുപോലെ തന്നെ വീണ്ടും ഡിസംബർ മാസത്തിലെ തുകയോടെ ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് നമുക്ക് ലഭിക്കുക. അത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. തുകയുടെ വിതരണം പതിനഞ്ചാം തീയതിയോടെ കൂടിയൊക്കെ തന്നെ ആരംഭിക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. പത്താം തീയതി കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ നടപടിക്രമങ്ങളുമായി സംസ്ഥാന ധനവകുപ്പ് മുന്നോട്ട് പോവുകയും പതിനഞ്ചാം തീയതിയോടുകൂടി തുകയുടെ വിതരണം ഉണ്ടാകും എന്നുള്ള സൂചനകളാണ് നമുക്ക് ലഭിക്കുന്നത്. മാത്രവുമല്ല, പല ആളുകളും പറയുന്നുണ്ട് ഞങ്ങൾക്ക് രണ്ടായിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്നില്ല, ആയിരത്തി ഒരുന്നൂറ് രൂപയെ ലഭിക്കുന്നുള്ളൂ, ആയിരത്തി ഇരുന്നൂറ് രൂപയെ ലഭിക്കുന്നുള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം വിതരണം ചെയ്യുന്നതിന് ആനുപാതികമായിട്ടേ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ എന്നുള്ളൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കണം. കൂടാതെ തന്നെ മസ്റ്ററിങ് ചെയ്ത ആളുകൾക്ക്, അതായത് ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് ചെയ്ത ആളുകൾക്ക്, കൂടാതെ ലൈഫ് സർട്ടിഫിക്കറ്റൊക്കെ ഹാജരാക്കിയിരിക്കുന്ന ആളുകൾക്ക്, വരുമാന സർട്ടിഫിക്കറ്റൊക്കെ ഹാജരാക്കിയിരിക്കുന്ന ആളുകൾക്ക് മാത്രമേ പെൻഷൻ തുക ഉണ്ടാവുകയുള്ളൂ എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. മറ്റ് ക്ഷേമ പെൻഷൻ, മറ്റ് ക്ഷേമനിധി ആനുകൂല്യങ്ങൾ ആരെങ്കിലും വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അറുന്നൂറ് രൂപ മാത്രമേ ക്ഷേമ പെൻഷൻ തുക ലഭിക്കുകയുള്ളൂ എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കുക. വളരെ പ്രാധാന്യമറിയിക്കുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല, ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് മാറ്റങ്ങളൊക്കെ വരികയാണ്. സംസ്ഥാന സർക്കാർ വലിയ രീതിയിലുള്ള നടപടിക്രമങ്ങളുമൊക്കെയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. കാരണം കൂടുതൽ അർഹതയുള്ള ആളുകൾക്ക് തുക വിതരണം ചെയ്യുന്ന സാഹചര്യം. ഇന്ന് തന്നെ ഒരു അറിയിപ്പ് വന്നിരിക്കുന്നത്, ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ മരണപ്പെട്ടു പോയാൽ അത് അനന്തരാവകാശികൾക്ക് വിതരണം ചെയ്യാൻ സാധിക്കില്ല എന്ന് സംസ്ഥാന ധനവകുപ്പ് തന്നെ ഇപ്പോൾ സംസ്ഥാന സംസ്ഥാന സർക്കാർ തന്നെ ഇപ്പോൾ കോടതിയെ അറിയിച്ചിരിക്കുകയാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കൂടാതെ തന്നെ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന വളരെയധികം ആളുകൾ സർക്കാർ ലിസ്റ്റിൽ അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകളുണ്ട് എന്നും സൂചനകളുണ്ട്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ കർശനമായിട്ടുള്ള നടപടി ഉണ്ടാകുന്നുണ്ട്. വീടുകളിലെത്തിയൊക്കെയുള്ള പരിശോധനകളൊക്കെ കർശനമായിട്ട് ഉണ്ടാകും എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രാധാന്യമറിയിക്കുന്ന ഒരു അറിയിപ്പാണ്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം, കാണുന്ന മുറയ്ക്ക് മറുപടി തരാം. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.